വളർത്തുന്ന മനഃശാസ്ത്രത്തിൻ്റെ പ്രയോഗവൽക്കരണമാണ് തീം സെൻറ്റേർഡ് ഇൻട്രാക്ഷൻ. അന്തരീക്ഷം അനുകൂലമാണെങ്കിൽ ഏതു മൊട്ടും വിരിയും. ഇതാണ് വളർത്തുന്ന മനഃശാസ്ത്രത്തിൻ്റെ സാരാംശം. മനുഷ്യരുടെ കാര്യത്തിൽ ഭൗതിക സാഹചര്യങ്ങളേക്കാൾ പ്രധാനമാണ് മാനസികവും വൈകാരികവുമായ അന്തരീക്ഷം. ഒരു TCI ശില്പശാലയിൽ സംഭവിക്കുന്നത് ഇപ്രകാരമുള്ള വളർത്തുന്ന മനഃശാസ്ത്രത്തിൻ അന്തരീക്ഷം സൃഷ്ടിക്കലും പരിപാലിക്കലുമാണ്.
ഇന്ന് അത്തം ദിവസം എന്നുള്ളത് കൊണ്ടാണ് മാവേലിയിൽ നിന്ന് ഇറങ്ങിയത്. വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി ആൾക്കാർ, നമ്മുടെ നക്ഷത്രക്കൂട്ടത്തിൻ്റെ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരോടൊപ്പം കൂട്ടുകൂടാനും ഈ ഓണാഘോഷ വേളയിലും ഓണമൊക്കെ ഉണ്ട് ഉല്ലാസത്തോടെ യാത്ര ചെയ്യാനാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകും.
TCIയെ റൂത്ത് കോൺ വിശേഷിപ്പിച്ചത് ലിവിങ് ലേണിംഗ് എന്നാണ്. ഇതിൽ ഗ്രാജുവേഷൻ എടുത്തിട്ടുള്ള TCIയുടെ പ്രചാരകനാണ് ഡോക്ടർ സി തോമസ് അബ്രഹാം. അദ്ദേഹമാണ് U3A MG യൂണിവേഴ്സിറ്റിയിലെ മെൻറ്റർ. അദ്ദേഹമാണ് നമ്മുടെ വിശിഷ്ടാതിഥി.
ഈ കയ്യിലൊന്നും പോരാ, അതിനപ്പുറം കയ്യിൽ അർഹിക്കുന്നവനാണ്. ഇനി ഇവനെ സാക്ഷിയാക്കിക്കൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയാം. ഇവിടെ ഷീബ ടീച്ചർ ശലഭ പരിണാമം പോലെ മാനവ പരിണാമം എന്നൊരു പദപ്രയോഗം നടത്തി. ശലഭ പരിണാമം പോലെ മാനവ പരിണാമം. അതിനോട് ചേർത്ത് വെച്ച് ഒരു ചോദ്യം. ആ ചോദ്യം ചോദിച്ചത് ഒരു അമേരിക്കക്കാരി പരിസ്ഥിതി പ്രവർത്തകയാണ്. ഒരു കാര്യം ഞാൻ തുടക്കത്തിലേ പറയട്ടെ, ഞാൻ ഈ 20 മിനിറ്റ് സംസാരിച്ച് കഴിയുമ്പോൾ ഒരഞ്ച് പേർക്ക് ചാൻസ് വരും. ഓരോ മിനിറ്റ് ഇവിടെ വന്ന് എന്താണ് പറയേണ്ടത്? തോമസ് എബ്രഹാം സാർ ഇവിടെ പറഞ്ഞതിൽ എൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ച ഒരു കാര്യം എന്താണ് എന്ന് പറയാനായിട്ട് 5 പേർക്ക് ചാൻസ് ഉണ്ട്. ഓണാഘോഷത്തിന് വരുമ്പോൾ കയ്യിൽ ബുക്കും പേനയും ഒക്കെ കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മനസ്സിൽ കുറിച്ചോണം 5 കാര്യങ്ങൾ. ഓക്കെ, സോ ശലഭ പരിണാമം പോലെ മാനവ പരിണാമം. ഒരു പുഴുവിന് ശലഭമാകാമെങ്കിൽ എഴഞ്ഞു നടക്കുന്ന, കണ്ടാൽ അറപ്പ് തോന്നിക്കുന്ന ഒരു പുഴുവിന് ഒരു മനോഹരമായ ശലഭമാകാമെങ്കിൽ നമ്മളൊക്കെ ഉൾക്കൊള്ളുന്ന മനുഷ്യരാശിക്ക് തന്നെ എന്തുകൊണ്ട് ശലഭമായി കൂടാ? അതുമായിട്ട് ബന്ധപ്പെട്ട് കൊച്ചു കുട്ടികൾക്ക് വേണ്ടി, 8ാം ക്ലാസ്സുകാർക്ക് വേണ്ടി കേരളമൊട്ടാകെ ചെറിയ ശില്പശാലകൾ നടക്കുന്നു.
ഈ മാസം ഒടുവില് 1000 കുട്ടികളാണ് അത്തരം ശില്പശാലകൾ കടന്നു പോകാൻ പോകുന്നത്. അങ്ങനെ കടന്നു പോകുന്ന കുട്ടികളിൽ ചില കുഞ്ഞുങ്ങൾക്ക് നമ്മളൊരു തലക്കെട്ട് കൊടുക്കും. അത് ബട്ടർഫ്ലൈ അംബാസഡർ എന്നാണ്. ഇത്രയും പേരെ സാക്ഷിയാക്കിക്കൊണ്ട് ഇതിവിടെ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ അംബാസഡറായിട്ട് നമ്മുടെ ഈ പയ്യൻ. എന്നാണ് പുസ്തകത്തിന്റെ പേര്. അതുപോലെ മുഴുവൻ വായിക്കുക മാത്രമല്ല, അതിന്റെ എല്ലാ ചാപ്റ്ററുകളും ചിത്രങ്ങൾ സഹിതം ഈ ബുക്ക് നിറയെ അവൻ വരച്ചു വെച്ചിരിക്കുന്നു. ഇത് ഞാൻ കൊണ്ടുപോയി വൈസ് ചാൻസലറെ കാണിക്കാൻ പോവുകയാണ്. കാരണം MGU3Aയുടെ സഹകാരിയായ ബട്ടർഫ്ലൈ ഫൗണ്ടേഷൻ ആ ശില്പശാല.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ എക്സ്റ്റൻഷൻ പ്രോഗ്രാമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മൂന്ന്, എന്തില്ല എന്ന് നോക്കാതെ എന്തുണ്ട് എന്ന് കാണുവാനുള്ള കണ്ണ്. കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ പറയാനേറെയുണ്ട്. കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ പറയാനേറെയുണ്ട്. എല്ലാ കുടുംബം പ്രകാശം പരത്തുന്ന U3A unit, പ്രകാശം പരത്തുന്ന തൃശ്ശൂർ, കേരളം. രണ്ടാമത്തത് വളർത്തുന്ന മനഃശാസ്ത്രം, സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻ. വളർത്താൻ എത്രയോ വഴികൾ, ഞാൻ വളർത്തുന്നുണ്ടോ? മൂന്നാമത്തേത്, നമ്മൾ അടുത്തൊരു വീട്ടിലോട്ടൊന്ന് കയറി ചെല്ലും. അയൽക്കൂട്ടം എന്നുള്ള വാക്ക് മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്തത് ആലപ്പുഴക്കാരനായ ഒരു LP school head master. അദ്ദേഹത്തിന്റെ പേര് പങ്കജാക്ഷക്കുറുപ്പാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ പരസ്പരം വേണ്ടപ്പെട്ടവരാണ്. നമ്മൾ പരസ്പരം വേണ്ടപ്പെട്ടവരാണ്. അയൽവാസി നമുക്ക് വേണ്ടപ്പെട്ടതാണ്. നാലാമത്തത്, നമ്മുടെ യൂണിറ്റ് മീറ്റിംഗ് എല്ലാ മാസവും നടക്കണം. അത്
രണ്ടാമത്തെ പോയിന്റ്, പ്രകാശം പരത്തുന്ന വ്യക്തിത്വം. നമുക്ക് നമ്മുടെ കൺമുന്നിൽ തന്നെ ഇരിക്കുന്നു പ്രകാശം പരത്തുന്ന തോമസ് സാർ. ഇത്രയും ചിരിച്ചാലും മരിക്കും, കരഞ്ഞാലും മരിക്കും. എന്നാൽ പിന്നെ ചിരിച്ചൂടെ? നമിക്കിനുയരാം നടുകിൽ പിന്നാം നൽകുകിൽ നമുക്കു നാമേ പണിവതു നാടും നരകവും അതുപോലെ. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ രക്ഷികളില്ലാത്തോ. അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം? തൊട്ടടുത്തുള്ള അനുജനെ നോക്കാൻ പറ്റാത്ത ഒരു ഈശ്വരന് പോയിട്ട് പാടിയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ നല്ല കൂട്ടായ്മയാവാം, നമ്മൾ ഒന്നിച്ചു നിൽക്കാം, സ്നേഹിക്കാം.
ശരിക്കും പറഞ്ഞാൽ പ്രകാശം പരത്തുന്ന വ്യക്തിത്വമാണ് എന്നെ ഉണ്ടാകുന്നത്. അതായത് രണ്ടുപേരും പറഞ്ഞു പോയത് കൊണ്ട് ഞാനത് കൂടുതൽ പറഞ്ഞ് അവർക്ക് സമയം ഉണ്ടാക്കുന്നില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാർ പറഞ്ഞത്, ഏറ്റവും അവസാനം പറഞ്ഞ കാര്യം.
സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും വർണ്ണച്ചിറകുമായി പാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി. നീരദശ്യാമള നീലനഭസ്വരോ ചാരു സരോവരമായി.
ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ പിന്തുണയോടുകൂടി ഇത് വലിയൊരു ചുവടുവയ്പ്പാണ്. കേരളത്തിന് മുഴുവൻ മാതൃകയാകാൻ പോകുന്ന കാര്യമാണ് എന്ന് ഒരു കൗൺസിലറാണ് പറയുന്നത്. അതുകൊണ്ട് അതിന് യൂണിവേഴ്സിറ്റി MGU3Aയുടെ ഭാഗത്തു നിന്നുള്ള നന്ദിയും അഭിനന്ദനവും അറിയിക്കുന്നു. നിങ്ങളുടെ ഈ പ്രവർത്തനം കണ്ടിട്ടാണ് ഇതുപോലെ ഇതുപോലെ നിറഞ്ഞ ഒരു സദസ്സാണിത്. എത്രയോ ആവേശത്തോടുകൂടി നിങ്ങൾ പങ്കെടുക്കുന്നു. അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമാണ് നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കാം എന്നൊരു കൗൺസിലർ തോന്നിയിരിക്കുന്നു. ആ നേതൃത്വത്തിന് നമിച്ചുകൊണ്ട് ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു. Thank you.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഓഫ് തേർഡ് ഏജിൻ്റെ ഓണാഘോഷമാണ് തൃശ്ശൂർ ജവഹർ ബാലഭവനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നമുക്കെല്ലാം ബാധകമായിട്ടുള്ള ഒരു തലക്കെട്ടാണ് മക്കളെ വളർത്താൻ നമ്മൾ വളരണം. ഈ പുസ്തകം ഒരു ടീച്ചർ അമ്മ കൂടിയായിരിക്കും പ്രതീക്ഷിക്കുന്നു. എത്ര കുഞ്ഞുങ്ങളുണ്ട്? ഒരു മോൻ്റെ അമ്മയാണ്. സ്കൂളിൽ എത്ര കുട്ടികളുണ്ട്? 80 കുട്ടികളുടെ അമ്മയാണ്. അപ്പം സ്നേഹപൂർവ്വം കുഞ്ഞമ്പു സാറ് ഈ പുസ്തകം.
ദിൽനയെ പറ്റി പറയാനുണ്ട്. ശിവനന്ദിനെ പോലെ തന്നെ എല്ലാ ദിവസവും പ്രവർത്തനങ്ങൾ ചെയ്യുകയും നല്ല ഭംഗിയായിട്ട് ചെയ്യും. ദിൽനയുടെ ഒരു ചേച്ചിയുണ്ട്.
ഫസ്റ്റ് ഏജ് പഠനകാലം, സെക്കൻഡ് ഏജ് ജോലിക്കാലം, തേർഡ് ഏജ് റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടുള്ള കാലം. ഈ കാലഘട്ടത്തിലെ സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന യൂണിറ്റുകളാണ് MGU3A യൂണിറ്റുകൾ. 55 വയസ്സിന് മുകളിലുള്ള ആർക്കും ഈ സംഘടനയുടെ ഭാഗമാകാം. പ്രായഭേദമന്യേ ആർക്കും ബട്ടർഫ്ലൈ ഫൗണ്ടേഷൻ്റെ അംഗവുമാകാം.
രണ്ടുപേരും കൂടെ വാ.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ബട്ടർഫ്ലൈ ഫൗണ്ടേഷൻ ഫോർ TCI ഇൻ്റർനാഷണലിനെയാണ് പ്രവർത്തനങ്ങളുടെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. വീഡിയോ ലെങ്ത് കൂടുമെന്നതിനാൽ കുറച്ച് പരിപാടികളും കൂടി ഉൾപ്പെടുത്തുന്നു.
ടാഗോറിന്റെ പ്രാർത്ഥന. എവിടെ മനസ്സ് ഭയരഹിതമായിരിക്കുകയും ശിരസ്സ് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നുവോ, എവിടെ അറിവ് സ്വതന്ത്രമായിരിക്കുന്നുവോ, എവിടെ ലോകം ഇടുങ്ങിയ ഗാർഹിക ഭിത്തികളാൽ തുണ്ടുതുണ്ടായി മുറിക്കപ്പെടാതിരിക്കുന്നുവോ, എവിടെ നിന്റെ പ്രചോദനത്താൽ മനസ്സ് നിത്യേന വികസിക്കുന്ന ചിന്തകളിലേക്കും പ്രവൃത്തികളിലേക്കും നയിക്കപ്പെടുന്നുവോ, ആ സ്വർഗീയ സ്വാതന്ത്ര്യത്തിലേക്ക് എന്റെ പിതാവേ, എന്റെ നാട് ഉണരണമേ.
നന്ദി എൻ മകനെ, ഈ സായന്തനത്തിൽ നീ വന്നെന്റെ ചാരത്തിരുന്നുവല്ലോ, ഒരു ചുംബനം നെറ്റിയിൽ തന്നുവല്ലോ.
അനുരാഗ ഗാനം പോലെ, അഴകിന്റെ അല പോലെ, ആരു നീ, ആരു നീ ദേവരേ.
പാടിയാടിവാ, പുലർനേരമിറങ്ങിവാ, പൂവിലൊഴുകിവാ, മലർക്കാടുവാ, കാറ്റിലാടും മുളങ്കാട്ടിനുള്ളിലും ഓണത്തിങ്കൾ ഉറങ്ങുന്നു.